ജനങ്ങളിപ്പോൾ വലിയ രീതിയിൽ വെപ്രാളത്തിലും ഭീതിയിലൊക്കെ ആയിരിക്കും ഈ രാത്രി. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഇന്ത്യയിൽ ഈ കിടന്ന കിടപ്പിൽ നിന്ന് വീഡിയോ ചെയ്യുന്നത്. സാധാരണ ഇന്ത്യയിൽ നിന്നിട്ടാണ് വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇത്രയും വലിയൊരു തകർച്ച നേരിട്ടേക്കല്ലേ. അപ്പോൾ ഇനി ഈ ഒരു ട്രെൻഡ് ട്രെൻഡ് റിവേഴ്സലാണോ അതോ നോർമൽ പ്രോഫിറ്റ് ടേക്കിംഗ് ആണോ എന്നായിരിക്കും നിങ്ങളുടെ മനസ്സിൽ സംശയം. അതായത് അമ്മാതിരി എന്താ നടുകുത്തി വീകുന്ന രീതിയിൽ ഞാൻ ഇപ്പം <laughs> നടുകുത്തിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ നടുകുത്തി വീഴുന്ന അവസ്ഥയിൽ ഗോൾഡ് വീണ സ്ഥിതിക്ക് <laughs> physically and mentally, I mean because of this gold fall, I mean mentally physically അങ്ങനെ തന്നെ കിടക്കുക. അപ്പോൾ ഇനി ഗോൾഡ് മുകളിലേക്ക് പോകുമോ താഴേക്ക് വരുമോ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ഒരു സംശയം ഉണ്ടാവുക. അപ്പോൾ ഇതിൽ എന്താ പറയുക, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെന്താ കരുതിയത്, ഇതിങ്ങനെ ഒരു ഒറ്റ ഓട്ടം അങ്ങനെ വെച്ച് കൊടുക്കുകയെന്നോ, അതായത് ഉസൈൻ ബോൾട്ട് ഓടുന്ന പോലെ ഇതൊരു സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം. അത് പണ്ടേ ഈ ചാനൽ തുടങ്ങുന്ന അന്നേ നമ്മൾ പറഞ്ഞത് സ്ട്രെയിറ്റ് ലൈൻ ഒരിക്കലും ആവില്ല. Pull back is a part of trading cycle. അത് ബാലപാഠമാണ്. അത്യുന്നതങ്ങളിൽ പ്രത്യേകിച്ച് എത്തുമ്പോൾ അതിനനുസൃതമായിട്ടുള്ള പുൾ ബാക്കുകൾ ഉണ്ടാവും എന്നല്ലാതെ I mean ഇത് ഗോൾഡ് ഭയങ്കര ഉയരത്തിലാണ്. ഈ ആഴ്ചയും ഗോൾഡ് റെക്കോർഡ് തൊട്ട് കഴിഞ്ഞ ആഴ്ചയിലും റെക്കോർഡ് തൊട്ട് consecutive eight weeks gold gain ചെയ്തു പോകുന്നു. അപ്പോൾ ഗോൾഡ് താഴേക്ക് പോകും എന്ന് കരുതുന്ന ആളുകൾ ഉണ്ടാകുമ്പോൾ പാവപ്പെട്ട ജനങ്ങൾ ഉണ്ടാകുന്നു. എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, മുകളിലേക്ക് പോകുമെന്ന് കരുതുന്ന ആളുകൾക്കും കയ്യിൽ പൈസ ഇല്ലാഞ്ഞാൽ എന്താക്കാൻ കഴിയില്ല. I mean മുകളിലേക്കാണ് ഗോൾഡ് പോവുക ഇനിയും എന്നുള്ള ആ ഒരു മെസ്സേജ്. അതായത് ഇതൊരു ടൈപ്പ് ഓഫ് പ്രോഫിറ്റ് ടേക്കിംഗ് ആണ്, അല്ലെങ്കിൽ ഇത് ഒരു ടൈപ്പ് ഓഫ് ഫ്ലക്ച്വേഷൻ ആണ്. അത്ര മാത്രം തന്നെ കണ്ടാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അമേരിക്ക റഷ്യൻ്റെ കൂടെ വോട്ട് ചെയ്തു അവിടെ യു എന്നിൽ. യു എൻ കൊണ്ടുവന്ന റെസൊല്യൂഷൻ, അതായത് അപലപിക്കുക എന്നുള്ളത്, റഷ്യയുടെ ഇൻവേഷൻ ഉക്രൈൻ ഉക്രൈനിലുള്ളത്, അതിന് ആ അതിന് എതിരെയാണ് അമേരിക്കയും റഷ്യയും വോട്ട് ചെയ്തു അപലപി. അതിനെ അപലപിക്കാനൊന്നും അവർ രണ്ടുപേരും റെഡിയല്ല. റഷ്യ റെഡി ആവില്ല, ഉറപ്പല്ല, റഷ്യയിലെ കാര്യം അത്. അമേരിക്കയും കൂടി തയ്യാറായില്ല. മാത്രമല്ല യു എൻ റെസൊല്യൂഷൻ വേറെ ഇതുണ്ട്. I mean U N security ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊരു സാധനം ഉണ്ടാക്കിയാണ്. അതിന് അവർ അമേരിക്ക അനുകൂലമായിട്ട് അതിന് അമേരിക്ക റെഡിയായി ബാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ഫാക്റ്റ് അവിടെ ഉണ്ടായി. പക്ഷേ ട്രേഡിങ് അൺസർട്ടനിറ്റി ഇവിടെ ഉണ്ടല്ലോ, നേരിട്ട് വരുന്ന ട്രേഡിങ് പ്രശ്നങ്ങൾ. അതുകൊണ്ട് മറ്റേ മാത്രമല്ല, ഇത് സ്വിച്ചിട്ട് അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന യുദ്ധം. പക്ഷേ അത് അങ്ങനെ സ്വിച്ചിട്ട് ഒരാഴ്ച കൊണ്ട് അങ്ങോട്ട് അവസാനിക്കുന്ന അവസ്ഥ അല്ല ഉള്ളത്. എന്നാലും നമ്മളതിനെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്ന വീഡിയോ ചെയ്യാൻ വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഭയക്കേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, പേടിക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ ഗോൾഡ് മുകളിലേക്ക് തന്നെ പോകും. എന്തായാലും നാളെ കുറയുമെന്നൊക്കെ കമൻറ്റ് ചോദിച്ചിട്ടുണ്ട്. നാളെ നല്ല ഒരു സമയം ഗോൾഡ് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയ്ക്ക് വരെ തകർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നാളെ ഗോൾഡ് ഒരു എണ്ണൂറോ ആയിരോ ഒക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ തന്നെയാണ് ഗോൾഡ് ഉള്ളത്. ഇപ്പോഴും വീണ് കിടക്കുക തന്നെയാണ് ഞാൻ പറയാം. പക്ഷേ അതിൽ നമുക്ക് കിട്ടിയൊരു പോയിന്റ് എന്താ പറയുക, രണ്ടായിരത്തി തൊള്ളായിരം യു എസ് ഡോളറിൻ്റെ അടിയിലേക്ക് ഗോൾഡ് പോവുകയും രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ ഗോൾഡ് എത്തുകയും അവിടെ നിന്ന് ഗോൾഡ് വീണ്ടും രണ്ടായിരത്തി തൊള്ളായിരം മറികടന്ന് രണ്ടായിരത്തി തൊള്ളായിരത്തി ആറിലേക്ക് വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഗോൾഡിന് അതിൻ്റെ ഡിപ്പിൽ ബയേഴ്സിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊരു സിഗ്നലാണ്. പിന്നെ മാർക്കറ്റ് തുറന്നപ്പോൾ പോസിറ്റീവ് ടെറിട്ടറിയിലേക്ക് പോയതും പിന്നെ ഈ ആഴ്ചയിലും പഴയ റെക്കോർഡ് പൊട്ടിച്ചതും അതൊക്കെ ഗോൾഡ് മൂവായിരം ഡോളറിലേക്ക് കുതിക്കാൻ റെഡി ആയിരിക്കുകയാണ്. അതിന് ഗോൾഡിന് വേണ്ടത് ക്വാർട്ടർ ഫോറിലെ ജി ഡി പി ഡാറ്റ ഈ ആഴ്ച വരും, ജോബ്ലെസ് ക്ലെയിംസ് വരും, പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ ഈ വീക്കെൻഡിൽ വരും. ഈ ഒരു ടൈപ്പ് ഓഫ് ഗോൾഡ് റൈസ് മനസ്സിലാക്കാൻ കഴിയാതെ വരുമ്പോഴാണ് എന്താ ചിലർ പൊട്ടന്മാരും ചിലർ എന്തായി മാറുന്നത്, ബുദ്ധിയുള്ളവരും ആയി മാറുന്നത്. മനസ്സിലായില്ലേ? ഈ ഒരു പാറ്റേൺ ഓഫ് ഈ എന്താ പറയുക ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ എന്താ എക്സ്പ്ലനേഷൻ ഫെയിലായി കഴിഞ്ഞാൽ പോലും നമ്മളെന്താവുന്നില്ല, ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ വിഡ്ഢിത്തരം ആയി മാറുന്നില്ല എന്നുള്ളതാണ്. കാരണം അത് ഈ ആഴ്ചയിൽ അല്ലെങ്കിൽ അടുത്ത ആഴ്ച തന്നെ അത് ഉയരും, ഈ ആഴ്ച തന്നെ മുകളിലേക്ക് പോകും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിലെ നിഗമനം. ഇപ്പോൾ നാളത്തെ വലിയ തകർച്ചയ്ക്ക് ശേഷം ഗോൾഡ് ഈ ആഴ്ച തന്നെ അത് റീഗെയിൻ ചെയ്തേക്കും എന്നുള്ളതാണ് ഇന്ത്യയിലെ നിഗമനം. എന്തായാലും അറുപത്തി നാലായിരത്തി അറുന്നൂറിൽ നിന്നും നാളെ എണ്ണൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്.